വാദ്യരൂപിണിയായ ദേവി പരിലസിക്കുന്ന അപൂർവ ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് സാക്ഷാൽ പരശുരാമനാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങൾക്ക് നിർലോഭമായ ഫലസിദ്ധി, എപ്പോഴും അനുഗ്രഹവർഷത്തിന്റെ ആറാട്ട്, കലാകാരന്മാരുടെ ആശ്രയ കേന്ദ്രം, തേജോമയമായ ചൈതന്യപ്രവാഹത്തോടെ നിൽക്കുന്ന ആദിപരാശക്തിയുടെ വിഗ്രഹം, ഇതെല്ലാമാണ് മൃദംഗ ശൈലേശ്വരി. ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് മിഴാവിൽ ഭഗവതിയായി മിഴാവിന്റെ രൂപത്തിൽ ദേവി കുടികൊള്ളുന്നു. ദുർഗയായും കാളിയായും പാർവതിയായും വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ദേവിക്ക് സമാന സങ്കല്പങ്ങളുള്ള മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ പ്രത്യേക സങ്കല്പത്തിലുള്ള പൂജകൾ ഇല്ലെന്നത് ദേവി എല്ലാ രൂപത്തിലും കുടികൊള്ളുന്ന ചണ്ഡികാദേവിയാണെന്നതിന് സാധൂകരണമാണ്.